ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ വ്യാപക പ്രതിഷേധം. കൽപ്പറ്റയിൽ ആം ആദ്മി പാർട്ടി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു. സിവിൽ സ്റ്റേഷന് മുൻപിലായിരുന്നു ഉപരോധ സമരം. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ സഖ്യത്തിന്റെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയാണെന്ന് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ.ടി. സുരേഷ് ആരോപിച്ചു.
കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത്, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും, അറസ്റ്റ് കൊണ്ടും ഭീഷണി കൊണ്ടും തകർക്കാമെന്ന് കരുതേണ്ട.
aamaadmiparty ദേശീയ അധ്യക്ഷനും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ഇഡി നടപടിയിൽ പ്രതിഷേധിച്ചാണ് കൽപ്പറ്റയിൽ ആം ആദ്മി പാർട്ടി റോഡ് ഉപരോധിച്ചത്. ജില്ലാ ഓഫീസ് പരിസരത്തു നിന്നും പ്രകടനം ആരംഭിച്ചാണ് സിവിൽ സ്റ്റേഷന് മുൻപിൽ റോഡ് ഉപരോധിച്ചത്. പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം മുഴക്കി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! ആം ആദ്മി പാർട്ടി സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്! അരവിന്ദ് കെജ്രിവാൾ സിന്ദാബാദ്!
ഇഡിയെ ഉപയോഗിച്ച് അടിസ്ഥാനരഹിതമായ കേസിൽ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടി പ്രതിഷേധാർഹമാണെന്ന് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ.ടി. സുരേഷ് ആരോപിച്ചു. ഇത് ജനാധിപത്യത്തിന്റെ കറുത്ത ദിനമാണ്. ബിജെപി പക്ഷത്തേക്ക് കിട്ടാത്തതിനെ തുടർന്നാണ് ആം ആദ്മി പാർട്ടിയെ നിരന്തരം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 9 തവണ ഇഡി നോട്ടീസ് നൽകി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി വിളിച്ചിട്ട് അതിൻ്റെ നിയമപരമായ സാധുത ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പോയിരുന്നില്ല. ഇന്നലെ അദ്ദേഹം കോടതിയിൽ ഹാജരായി. ഹാജരായതിനു ശേഷം കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ഇന്നലെ രാത്രിക്ക് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ചോദ്യം ചെയ്യാനായി വന്ന് അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഇടിച്ചു കയറിയ ഇഡി അധികാരികൾ 7 മണിക്ക് കയറി 2 മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷം 9 മണിക്ക് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്.
ജില്ലാ സെക്രട്ടറി പോൾസൺ അമ്പലവയൽ, ട്രഷറർ മനു മത്തായി, ഗഫൂർ കോട്ടത്തറ, ബാബു തച്ചറോത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalpetta.